ജില്ലയിൽ ലോട്ടറി തട്ടിപ്പ് സംഘങ്ങൾ പിടിമുറുക്കുന്നു. അടിച്ച ലോട്ടറികളുടെ പകർപ്പുമായി എത്തി വിവിധ ലോട്ടറി കടകളിൽ നിന്നും പണം തട്ടിയെടുത്ത സംഘത്തിലെ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. എന്തായാലും ലോട്ടറി ആ, ഏജൻസി ഉടമകളുടെ പ്രതികരണങ്ങൾ കാണാം.
കുറച്ച് ദിവസങ്ങളായിട്ട് കട്ടപ്പനയിലും നെടുങ്കണ്ടത്തും തൂക്കുപാലത്തും എല്ലാം കേരള ലോട്ടറിയുടെ സമ്മാനം അടിക്കുന്ന ടിക്കറ്റുകളുടെ പകർപ്പുകളെടുത്ത് പാവപ്പെട്ട ലോട്ടറി ഏജന്റുമാരെ പറ്റിച്ച് പൈസ കൈപ്പറ്റുന്ന ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാവപ്പെട്ട ഏജന്റുമാർ ലോട്ടറി ഓഫീസിൽ ഇത് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് ജെനുവിനല്ല എന്നുള്ള രീതിയിൽ അവർ ലോട്ടറി ഓഫീസിൽ അത് മാറ്റി വെക്കും. അവർ പൈസയും കൊടുക്കത്തില്ല, ടിക്കറ്റും തിരിച്ചു കൊടുക്കുകയില്ല ലോട്ടറി ഓഫീസിന്. അവരത് മാറ്റി വെക്കുന്ന രീതിയായിരുന്നു. കാരണം അവരിത് പരിശോധിക്കട്ടെ എന്നും പറഞ്ഞ് മാറ്റി വെക്കും. പക്ഷേ പാവപ്പെട്ടവൻ്റെ കാശ് പോയ വിഷമത്തിൽ അവൻ നടക്കുമ്പോഴും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അയ്യായിരം രൂപയുടെ പ്രൈസ് അടിച്ചിരിക്കുന്നത് അശോകയുടെ സീലുപയോഗിച്ചാണ് ആ പ്രൈസ് മാറിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സീല് ഞങ്ങളുടെ ഒരു ലോട്ടറി കടയിലും ഇല്ല. ആ സീലവർ പുതിയതായിട്ട് നിർമ്മിച്ച സീലാണ്.
ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് വിവിധ കടകളിൽ ഈ റാക്കറ്റ് വന്ന് കമ്പ്യൂട്ടർ പ്രിൻ്റ് എടുത്ത് അതായത് സ്ഥലത്തെ ലോട്ടറി, ഇപ്പോൾ കട്ടപ്പനേനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഏത് കടയാണോ അവരുടെ സീൽ അവനുണ്ടാക്കുക. കാഞ്ഞിരപ്പള്ളി ചെന്നാൽ അവിടുത്തെ പേരുള്ള കട സീലുണ്ടാക്കി ഞങ്ങൾക്ക് ഈ ടിക്കറ്റിൻ്റെ പുറകിലൊരു ലൈസൻസ് നമ്പറുണ്ട്, അത് മായ്ച്ച് സീലടിച്ച് കച്ചവടക്കാരെ തന്നെ കബളിപ്പിച്ച് ഒരു സംഘമുണ്ട്. അവൻ ചുമല കാറിൽ ഇന്നലെ മൂന്ന് പേര് വന്നാണ് ഈ കടകളിൽ കൂടെ എല്ലാം അയ്യായിരം.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കെ ജി അജിത് ചേരുകയാണ്. അജിത, ജില്ലയിൽ ലോട്ടറി തട്ടിപ്പ് സംഘങ്ങൾ പിടിമുറുക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ആ, പ്രധാനമായും പുറത്തേക്ക് വരുന്ന. അടിച്ച ലോട്ടറികളുടെ പകർപ്പുമായി എത്തി വിവിധ ലോട്ടറി കടകളിൽ നിന്നും പണം തട്ടുകയാണ് ഈ സംഘത്തിന്റെ ആ, രീതി എന്നറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ രണ്ടുപേരെ പോലീസ് ആ, പിടികൂടിയിട്ടുണ്ട്. നിലവിൽ ഈ സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ടെന്ന് പോലീസ് സൂചന നൽകുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
ആ നിതിൻ, വ്യാഴാഴ്ചത്തെ കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ അയ്യായിരം രൂപ ടിക്കറ്റിലാണ് തട്ടിപ്പ് നടന്നത്. നെടുങ്കണ്ടത്ത് ഒരു മൂന്ന് കടയിലും കട്ടപ്പനയിൽ രണ്ട് കടകളിലും സംഘമെത്തി ലോട്ടറി കൈമാറി പണം തട്ടിയെടുത്തെന്ന് വ്യക്തമായിട്ടുണ്ട്. കട്ടപ്പന മഹാദേവ, ടി എസ് എന്നീ സ്ഥാപനങ്ങളിലെത്തി തട്ടിപ്പ് നടത്തി. പ്രമുഖ ഏജൻസികളുടെ പേരിലുള്ള വ്യാജ സീൽ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇത് സംബന്ധിച്ച് ലോട്ടറി ഏജൻസിക്കാര് നെടുങ്കണ്ടം, കട്ടപ്പന പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയിരുന്നു. ഇത് ഇവര് ഇതിൽ ചെയ്യുന്നത് അടിച്ച ലോട്ടറിയുടെ പകർപ്പെടുത്ത് വ്യാജ സീല് പതിച്ചിട്ടാണ് ലോട്ടറി മാറി പണം തട്ടുന്നത്. ഇതില് ഈ ഇതില് വ്യാജ സീൽ ഉപയോഗിച്ചിട്ട് കണ്ടെത്താൻ പറ്റുന്നില്ല ലോട്ടറി ഉടമകൾക്ക് പോലും. അതാത് സീല് പതിച്ച് വന്ന സ്ഥാപനത്തിൽ പോലും ഇതിന്റെ ഒറിജിനൽ ഏതാന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെ ഒരു അത് അത്രയും ഒറിജിനാലിറ്റി തോന്നിക്കുന്ന വിധത്തിലാണ് ഇവര് ഈ പുതിയ ലോട്ടറി പകർപ്പ് എടുക്കുന്നത്.
വീണ്ടും ഇത് ഈ ഏജൻസിക്കാർക്കും ചെറിയ ചെറു ലോട്ടറി കച്ചവടക്കാർക്കും ഇവര് ഇത് കൊടുത്ത പണം തട്ടിയെടുക്കും. അയ്യായിരം രൂപയും ചെറു പൈസകളാണ് തട്ടിയെടുക്കുന്നത്, അയ്യായിരം രൂപ തൊട്ടുള്ളതാണ്. അപ്പൊ അതില് തട്ടിയെടുത്ത് പിന്നീട് ഈ ലോട്ടറിയുമായി ലോട്ടറി ഓഫീസിൽ ലോട്ടറി മാറാൻ വേണ്ടി ചെല്ലുമ്പോൾ മാത്രമാണ് ഇത് വ്യാജ ലോട്ടറിയാണ് അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തിയതാണ്, ഇത് നേരത്തെ ബില്ല് മാറിപ്പോയേക്കുന്നതാണെന്ന് ഈ ഇവർക്ക് വ്യക്തമാകുള്ളൂ. അതുകൊണ്ട് തന്നെ കടയുടമകൾക്ക്, ലോട്ടറി ഏജൻസിക്കാർക്കും അതുപോലെ ലോട്ടറി കച്ചവടം നടത്തുന്നവർക്കുമാണ് ഇത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത്. ഈ സംഭവത്തിൽ ഈ ലോട്ടറി ഏജൻസിക്കാരും കട ഉടമകളും പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിലാണ് ബാലഗ്രാം സ്വദേശി ഉൾപ്പെടെ രണ്ടുപേരെ നെടുങ്കണ്ടം പോലീസ് പിടികൂടിയതായിട്ട് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. കട്ടപ്പനയിലും ഇത് സംബന്ധിച്ച് തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് കട്ടപ്പന പോലീസ് സ്റ്റേഷനിലും ഉടമകൾ പരാതി നൽകിയിട്ടുണ്ട്. ശക്തമായ ഒരു അന്വേഷണം നടത്തി തട്ടിപ്പ് സംഘത്തെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നാണ് ലോട്ടറി വിപണനം നടത്തുന്നവരുടെ ആവശ്യം. കാരണം ഇവരുടെയാണ് സാമ്പത്തിക നഷ്ടം വരുന്നത്. കാരണം ആദ്യം ചെല്ലുന്ന വ്യാജ ലോട്ടറി ആണെങ്കിൽ അതിൽ പണം മാറിപ്പോവുകയും ഇവരുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇത്തരത്തിൽ ഇതൊരു പുതിയ കാര്യമല്ല, പലതവണ ഇതിന് മാസങ്ങൾക്ക് മുമ്പൊക്കെ ഇത്തരത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോൾ വളരെ സോഫ്റ്റ്വെയർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇതിലെ സീല് മായിച്ച് പുതിയ സീല് ഏതെങ്കിലും പ്രമുഖ ഏജൻസികളുടെ സീല് പതിച്ചൊക്കെയാണ് ഇത്തരത്തിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം കാര്യക്ഷമമായി നടത്തി ഇത്തരത്തിലുള്ള വ്യാജന്മാരെ പിടികൂടണം എന്നുള്ളതാണ് ലോട്ടറി ഏജൻസി ഉടമകളുടെ ആവശ്യം. നിതിൻ.
ശരി അജിത, വളരെ വ്യക്തമാണ്. അടിച്ച ലോട്ടറികളുടെ പകർപ്പുമായി എത്തി വിവിധ ലോട്ടറി കടകളിൽ നിന്നും പണം തട്ടിയെടുത്ത സംഘത്തിലെ ഇപ്പോൾ രണ്ടുപേരെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും നെടുങ്കണ്ടത്തും കട്ടപ്പനയിലുമാണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ മേഖലകളിൽ കേസ് രജിസ്റ്റർ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നിലവിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അജിതയായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്.